ആരോഗ്യരംഗത്തെ നേട്ടങ്ങളിൽ ലോകശ്രദ്ധ നേടിയ കേരളത്തിന് ആശങ്കയായി സംസ്ഥാനത്ത് എച്ച് ഐ വി അണുബാധ നിരക്ക് കുതിച്ചുയരുന്നതായി കേരള എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയുടെ ഞെട്ടിക്കുന്ന റിപ്പോർട്ട്. ഓരോ മാസവും ശരാശരി നൂറ് പുതിയ എച്ച് ഐ വി പോസിറ്റീവ് കേസുകൾ സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ടെന്നാണ് ഏറ്റവും പുതിയ കണക്കുകൾ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ മൂന്ന് വർഷമായി തുടരുന്ന ഈ വർധനവ് യുവതലമുറയെ കാര്യമായി ബാധിക്കുന്നുവെന്നതും സാമൂഹിക ശ്രദ്ധ അർഹിക്കുന്നുണ്ട്. സംസ്ഥാനത്തെ എച്ച് ഐ വി വ്യാപനത്തിന്റെ തോത് വർഷം തോറും കൂടുന്ന പ്രവണതയാണ് റിപ്പോർട്ടിൽ കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒൻപത് ശതമാനം വർധനവ് രേഖപ്പെടുത്തിയ സ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇത് പന്ത്രണ്ട് ശതമാനമായി വർദ്ധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ വർധനവ് പതിനാല് ദശാംശം രണ്ട് ശതമാനത്തിലെത്തി. നിലവിലെ സാമ്പത്തിക വർഷം രോഗവ്യാപനം കൂടുതൽ തീവ്രമായതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഈ കാലയളവിൽ മാത്രം രോഗബാധിതരുടെ എണ്ണത്തിൽ പതിനഞ്ച് ദശാംശം അഞ്ച് ശതമാനം വർധനവുണ്ടായി. ഇത് പ്രതിരോധ പ്രവർത്തനങ്ങൾ അടിയന്തരമായി പുനഃക്രമീകരിക്കേണ്ടതിന്റെ ആവശ്യകതയിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ സംസ്ഥാനത്ത് നാലായിരത്തി നാനൂറ്റി എഴുപത്തിയേഴ് പേർക്കാണ് എച്ച് ഐ വി രോഗബാധ സ്ഥിരീകരിച്ചത്. ഈ കണക്കുകൾ രോഗവ്യാപനത്തിന്റെ ആഴം എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമാക്കുന്നുണ്ട്. നിലവിൽ സംസ്ഥാനത്ത് ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി എട്ട് പേർ എച്ച് ഐ വി ബാധിതരാണ് എന്നതും ആരോഗ്യവകുപ്പിന് വലിയ വെല്ലുവിളിയാകുന്നുണ്ട്. പുതിയ രോഗബാധിതരിൽ ഭൂരിഭാഗവും പുരുഷന്മാരാണ്. ആകെ നാലായിരത്തി നാനൂറ്റി എഴുപത്തിയേഴ് കേസുകളിൽ മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേർ പുരുഷന്മാരും ആയിരത്തി അറുപത്തിയഞ്ച് പേർ സ്ത്രീകളും പത്തൊൻപത് പേർ ട്രാൻസ്ജെൻഡർ വ്യക്തികളുമാണ്.